ഒരു മദ്രസ, ആ മദ്രസ കെട്ടിടമെന്ന് പറയുന്നത് ഒരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണെന്ന് നമ്മൾ പറഞ്ഞു. കാരണം ആ പ്രദേശക്കാരായ ആളുകൾ ഫർളു ഐനായ കാര്യങ്ങൾ പഠിക്കുന്നത് മദ്രസയിൽ നിന്നാണ്. അവിടെ വളർന്നു വരുന്ന മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നതും പഠിപ്പിക്കുന്നതും മദ്രസയിൽ നിന്നാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു നാടിൻ്റെ മേൽ, ഒരു ജനതയുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷയിറക്കും. ശിക്ഷയിറക്കുന്നത് എപ്പോഴാണ്? ആ ജനത അള്ളാഹുവിൻ്റെ നിഅമത്തുകൾക്ക് നന്ദികേട് കാണിക്കുമ്പോൾ, അള്ള ചെയ്യുന്ന നിഅമത്തുകളെ യാതൊരു നിലയിലും മാനിക്കാതിരിക്കുമ്പോൾ. കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ വനഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ എന്നിങ്ങനെ അള്ളാഹു തആല ശിക്ഷിച്ച് നശിപ്പിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ എത്രയെത്ര തോട്ടങ്ങളും ഉദ്യാനങ്ങളും എത്രയെത്ര എസ്റ്റേറ്റുകളുമാണ് ഒഴിച്ചിട്ട് പോയത്. ഏതെല്ലാം വിധത്തിലുള്ള തോട്ടങ്ങളിലും എസ്റ്റേറ്റുകളിലുമാണ് അവർ വിലസിയിരുന്നത്. അള്ളാഹു സുഖിക്കാൻ വേണ്ടി അവർക്ക് നൽകിയിരുന്ന എത്രയെത്ര നിഅമത്തുകളാണ്, എത്രയെത്ര സുഖങ്ങളാണ് അവരോട് ഒഴിച്ചിട്ട് പോയിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും അവർക്ക് ഫലിച്ചില്ല, ഇതൊന്നും അവർക്ക് നേട്ടമായി നിന്നില്ല. അവരുടെ അവസാന കാലം വരെയോ അവർ കൊതിക്കുന്നത് വരെയോ നിന്നില്ല. അള്ളാഹു അതിലിടക്ക് ശിക്ഷ ഇറക്കി അവർ നശിപ്പിച്ചു. എന്തുകൊണ്ട്? അള്ളാഹു ചെയ്ത നിഅമത്തുകൾക്ക് നന്ദി രേഖപ്പെടുത്താത്തത് കൊണ്ട്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഏതെങ്കിലും ഗ്രാമക്കാർ, ഗ്രാമനിവാസികൾ, നമ്മളൊക്കെ ഗ്രാമത്തിലാണ്, നമ്മൾ പോയിട്ട് വലിയ വലിയ ടൗണുകളൊക്കെ ഗ്രാമം തന്നെയാണല്ലോ. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് എന്നല്ലേ പറയാം. നമ്മൾ എത്ര ടൗണ് ടൗണ് എന്ന് പറഞ്ഞിട്ടെന്താ, വലിയ നാടാ വലിയ പട്ടണമെന്നും പറഞ്ഞിട്ട് വരല്ല. നമ്മൾ റെക്കോർഡിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്താണ്, വണ്ടൂർ പോലും. പിന്നെ ഇപ്പോൾ ചാലിപ്പാറ പറയേണ്ടതില്ലല്ലോ. അപ്പം നമ്മളിപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ സാധാരണഗതിയിൽ നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തുമുള്ള ഒരുവിധം നഗരങ്ങളും പട്ടണങ്ങളും ഒക്കെ ഗ്രാമമാണ്. ആ പ്രയോഗം തന്നെ അള്ളാഹു പ്രയോഗിക്കുന്നത്, വലൗ അന്ന അഹ്ലൽ ഖുറ ആമനു വത്തഖൗ, ഗ്രാമക്കാരായ ആളുകൾ, ഗ്രാമനിവാസികളായ ആളുകൾ വിശ്വാസികളാവുകയും വത്തഖൗ, ആ വിശ്വാസത്തിനനുസരിച്ചുകൊണ്ട് കാക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമായതെല്ലാം അവർ സൂക്ഷിക്കുകയും നരകശിക്ഷയും അള്ളാഹുവിൽ നിന്ന് വരുന്ന എല്ലാത്തരം ക്രോധങ്ങളും അവർ സൂക്ഷിക്കുകയും കാക്കുകയും ശാശ്വതമായി നരകത്തിൽ കിടക്കുന്ന ആ ശിക്ഷയിൽ നിന്ന് അവർ സ്വന്തം കാക്കുന്നതോടൊപ്പം ലവലേശവും നരകത്തിൽ കിടക്കാത്ത വിധം നരകത്തെ കാത്തുകൊണ്ട് ജീവിക്കേണ്ട വിധം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് അവർ ജീവിക്കുകയും ചെയ്താൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തും മിനസ്സമാ, അവർക്ക് നമ്മൾ ആകാശത്തിൽ നിന്ന് ബറക്കത്തുകൾ ഇറക്കും. ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്ന് ഇറങ്ങുന്നത് പോലെ അറിയാത്ത വിധം അല്ലാഹു സുബ്ഹാനഹു വ തആല കാരണങ്ങൾ തിരിയാത്ത വിധം, നിമിത്തങ്ങൾ അറിയാത്ത വിധം വലിയ വലിയ ബറക്കത്തുകൾ തുറന്നു നൽകിക്കൊണ്ടിരിക്കുമെന്ന് അല്ലാഹു തആല പറഞ്ഞത് വിശ്വാസികളായി ഭക്തന്മാരായി സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടെ ജീവിക്കുന്നതിൻ്റെ ഈ ദുന്യാവിൽ കിട്ടുന്ന സത്ഫലമാണ്. ആ ബറക്കത്തുകൾ മരിക്കൂല എന്നല്ല അതിൻ്റെ അർത്ഥം. മരിക്കോളം ബറക്കത്ത് അങ്ങനൊന്നുണ്ടല്ലോ. മരിക്കുന്നത് ഒരു സെക്കൻഡിൽ സംഭവിക്കുന്നതാണ്. അവസാനത്തെ ശ്വാസം പോകുമ്പോഴാണല്ലോ നമ്മൾ മരിച്ചു എന്ന് പറയുള്ളൂ. അതുവരെ ജീവൻ തന്നെയാണ്. വെന്റിലേറ്ററിൽ കടന്ന് ദിവസങ്ങളോളോ ആഴ്ചകളോളോ മാസങ്ങളോളോ വർഷങ്ങളോളോ ഒക്കെ കിടക്കുന്നവർ പോലുമുണ്ട് ഇപ്പോഴത്തെ കാലത്ത്. സൗകര്യങ്ങളുണ്ടായപ്പോൾ മരിച്ചെങ്കിൽ എന്നെല്ലാവരും കൊതിച്ചാലും മരിക്കാൻ അനുവദിക്കാതെ വെന്റിലേറ്ററിലിട്ട് കിടക്കുന്ന ഒരുപാട് ആളുകൾ. പക്ഷെ ഓലൊക്കെ ജീവിക്കുന്നവർ എന്നാണല്ലോ നമ്മൾ പറയാം, മരിച്ചിട്ടില്ല. മരിക്കുന്നത് ഒരൊറ്റ സെക്കൻഡാണ്, ഒരു സെക്കൻഡ്. ആ ഒരൊറ്റ സെക്കൻഡിൽ സംഭവിക്കുന്ന മരണം എപ്പോഴാണെങ്കിലും അത് സംഭവിക്കും. അതുവരെയുള്ള ജീവിതം അള്ളാഹുവിൻ്റെ ബറക്കത്തും അള്ളാഹുവിൽ നിന്നുള്ള സമൃദ്ധിയും അള്ളാഹുവിൽ നിന്നുള്ള ഓശാരവും ആശീർവാദവും പൊരുത്തവും ഒക്കെ കിട്ടണമല്ലോ. അത് അള്ളാഹു തആല തുറന്നു നൽകാൻ ഈമാനോടെ തഖ്വയോടുകൂടെ ജീവിക്കുന്നവരാകണം ആ ഗ്രാമീണർ എന്നാണ്. അതേസമയം അള്ളാഹു നൽകിയിട്ടുള്ള നിഅമത്തുകളെ വിസ്മരിച്ചുകൊണ്ട്, അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്തുകളെ വിസ്മരിച്ചുകൊണ്ട്, അള്ളാഹു നൽകിയിട്ടുള്ള ആരോഗ്യത്തെ വിസ്മരിച്ചുകൊണ്ട് നന്ദികേടോടുകൂടെ വർത്തിച്ചാലോ അവർക്ക് മേൽ അള്ളാഹു തആല ശിക്ഷ ഇറക്കും. പെട്ടെന്ന് ശിക്ഷ ഇറക്കേണ്ട എത്രയോ സംഗതികളുണ്ട്, എത്രയോ സംഗതികൾ. അത് നമ്മളെ തൊട്ട് കാക്കുന്നത് അള്ളാഹു തന്നെ വ്യവസ്ഥിതി ചെയ്യുന്ന ചില സംവിധാനങ്ങൾ കൊണ്ടാണ്. അള്ളാഹു തന്നെ ഇത്തരം ശിക്ഷകൾ ഇറങ്ങാതിരിക്കാനുള്ള സംവിധാനം അള്ളാഹു ഒരുക്കുന്നു. ഭക്തിയോടുകൂടെ അള്ളാഹു തആലാക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന, രാവും പകലുമൊക്കെ അവരവർക്ക് നിശ്ചയിക്കപ്പെട്ടത് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല സദ്വൃത്തരായ ആളുകൾ, അതുപോലെ ചെറിയ ചെറിയ കുട്ടികൾ, യത്തീമക്കൾ, ഇതുപോലെ കാലികൾ, നമ്മൾ വളർത്തുന്ന മിണ്ടാ ജന്തുക്കൾ, ഈ മിണ്ടാ ജീവികൾ, ഇത്തരത്തിലുള്ളതൊക്കെ അള്ളാഹു തആല ഒരുക്കിയിരിക്കുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്തും അള്ളാഹിൻ്റെ ബറക്കത്തും അള്ളാഹുവിൻ്റെ കാരുണ്യവും ഈ നാട്ടിൽ നൽകുന്നതിനുള്ള നിമിത്തങ്ങളും കാരണങ്ങളുമാണ്. ഇതില്ലായിരുന്നെങ്കിൽ ലൗലാ ശുയൂഖുൽ ലിൽ ഇലാഹി റുക്കഉ വസിബിയത്തും മീനൽ യതാമാ റുല്ലഉ വമുഹ്മലാത്തും ഫിൽ ഫലാത്തി റുത്തഉ സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ. കടുത്ത വേദനയുള്ള ശിക്ഷകൾ നിങ്ങളൊരു മനുഷ്യരെ മാത്രം ചിന്തിച്ചുകൊണ്ട് അള്ളാഹു തആല നിങ്ങളെ മാത്രം വീക്ഷിക്കുകയാണെങ്കിൽ, നോക്കുകയാണെങ്കിൽ കടുത്ത ശിക്ഷകൾ ഇറങ്ങാൻ മാത്രം കിതക്കരും നന്ദി കെട്ടവരും ഒരിക്കലും ഈമാനില്ലാത്തവരും ഈമാനിനനുസരിച്ച സത്ഫലങ്ങളുമില്ലാത്തവരുമാണ് നിങ്ങളെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇത് കവിതയാക്കി മറ്റതാക്കി നമുക്ക് ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സംവിധാനങ്ങളൊക്കെയാണ് അള്ളാഹു തആല പറയുന്നത്. ഇതൊക്കെ വെച്ചിട്ടും ചിലപ്പോൾ ചില നാടുകളുടെ മേൽ അള്ളാഹു തആല അദാബ് ഇറക്കും.
ആ അദാബ് ഇറക്കുന്നത് അള്ളാന്റെ റസൂൽ പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമാണ് മൊത്തമായി നമുക്ക് അത്തരം അദാബുകളൊന്നും വരാത്തത്, ഗ്രാമങ്ങളിലൊന്നായിട്ട് ഒഴുകിപ്പോകാത്തത്. എന്നാലും ചില ഗ്രാമങ്ങൾ പ്രളയത്തിലായിട്ട് ഒഴുകിപ്പോകുന്നതും, ചില ഗ്രാമങ്ങൾ ഭൂകമ്പങ്ങളിൽ ഇല്ലാതാകുന്നതും, ചില ഗ്രാമങ്ങൾ പറ്റ നഷ്ടപ്പെടുന്നതും ഇപ്പോൾ നമ്മളാൽ തന്നെ ബോംബിട്ടുകൊണ്ടോ വമ്പൻ ആയുധങ്ങൾ, നശീകരണ ആയുധങ്ങൾ വിനിയോഗിച്ചുകൊണ്ടോ നാടുകളെയും നഗരങ്ങളെയും കെട്ടിടങ്ങളെയും ഒക്കെ ഹറാബാക്കുന്ന തരത്തിലുള്ള ദുർവേലകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂലവും ഒക്കെ നാശങ്ങൾ ഈ ഉമ്മത്തിൽ വന്നുകൊണ്ടിരിക്കും. അത്തരം അദാബുകൾ ഇറങ്ങുമ്പോൾ ഒരു പ്രദേശത്ത് അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, ഇത്തരം അദാബ് നമ്മൾ ഇറക്കുന്ന സമയത്ത് അവിടുത്തെ പാഠശാലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ ഒരു കുട്ടി, സ്വബിയ്യും മിൻ സ്വബിയാനിഹിം ഫിൽ കുത്താബ്, പാഠശാലകളിൽ പഠിക്കുന്ന അവരിലെ കുട്ടികളിൽപ്പെട്ട ഒരു കുട്ടി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ ആ ഫാത്തിഹ സൂറത്ത് ഓതുന്നത് കേൾക്കുന്നതോടെ അവർക്ക് വേണ്ടി അള്ളാഹു ഇറക്കിയിരുന്ന ശിക്ഷ അവരിൽ നിന്ന് അള്ളാഹു തആല ഉയർത്തിക്കളയുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മദ്രസയിലെ കുട്ടികളുടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഫാത്തിഹ ഓത്ത് നിഷ്കളങ്കമാണ്, നിഷ്കപടമാണ്, നല്ല മനസ്സിൽ നിന്നാണ്. ഉസ്താദുമാർ നിർദ്ദേശിച്ചനുസരിച്ച് ആ നിർദ്ദേശത്തിന് വഴങ്ങിക്കൊണ്ട് ചെയ്യുന്നതാണ്. നമ്മുടെ മദ്രസയിലൊക്കെ അതിനല്ലേ നടക്കുക. ആദ്യം ഫാത്തിഹ ഓതിയിട്ടല്ലേ തുടങ്ങുക. ഒരു ഫാത്തിഹയാണല്ലോ നമ്മുടെ മദ്രസയിലുള്ള പ്രാരംഭമായിട്ടുള്ള പ്രാർത്ഥന. സ്കൂളിലൊക്കെ പ്രാർത്ഥന എന്ന് പറയുന്ന ആ പ്രാർത്ഥനക്കോ പ്രതിജ്ഞക്കോ ബദൽ നമ്മൾ മദ്രസയിൽ എല്ലായിടത്തും ഫാത്തിഹ തന്നെയാണ്. ആ ഫാത്തിഹ കേട്ടാൽ ആ നാട്ടിലിറങ്ങാൻ പോകുന്ന ശിക്ഷ അന്ന് അള്ളാഹു തആല ഉയർത്തും. അങ്ങനെ ദിവസേന ഫാത്തിഹ നമ്മുടെ മക്കൾ ഓതുന്നത് മാനിച്ചുകൊണ്ട് അള്ളാഹു എന്തെല്ലാം ഒരുക്കിയിട്ടുള്ള ശിക്ഷകളുണ്ടോ, ഏതെല്ലാം മാറാവ്യാധികളോ അപകടങ്ങളോ ഒരു പ്രദേശത്തിന് മഹാമാരിയായി വരാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ പരീക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു ഉയർത്തും ഒരു ഫാത്തിഹ സൂറത്ത് ഓതൽ. മദ്രസയിലെ ഫാത്തിഹയുടെ ഫലമാണ് ഈ പറയുന്നത്. നമ്മൾ സൂചിപ്പിക്കുന്ന പോലെ ആ ഫാത്തിഹയിൽ തുടങ്ങി ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ നമ്മളെ മക്കളെല്ലാവരും ഓതിക്കേട്ടോ സ്വയം ഓതിയിട്ടോ ഖത്ം ചെയ്യുന്നുണ്ടല്ലോ. അഞ്ചാം ക്ലാസ് കഴിയുന്നത് വരേക്കായി ഖുർആനിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഉസ്താദുമാർ ഓതിക്കൊടുക്കുന്നുണ്ട്. പഴയകാലത്തെ മൊല്ലാമാരുടെ പഠനമായിരുന്നെങ്കിൽ മൊല്ലാക്ക മുഖേന ഓരോ കുട്ടിയും ആദ്യം മുതൽ അവസാനം വരെ വിശുദ്ധ ഖുർആൻ ഖത്മ് ചെയ്യും. അതാണ് ഓത്തുപള്ളി. ആ ഓത്തുപള്ളിക്ക് ഇപ്പോൾ സമയം കിട്ടൂല. കാരണം ഒരു കുട്ടീനെ ഒരു ഉസ്താദ് ഒരു മല്ലാക്ക പഠിപ്പിക്കല്ലോ. 30ഓ 35ഓ അല്ലെങ്കിൽ 20ഓ 25ഓ ഒക്കെ ഉള്ള വിദ്യാർത്ഥികളെ ഒന്നിച്ച് പഠിപ്പിക്കുകയാണ് കുറഞ്ഞ നേരം കൊണ്ട്. ഇപ്പോൾ അവിടെ പറഞ്ഞില്ലേ, ഓരോ ക്ലാസ്സിനും ഓരോ അധ്യാപകൻ സ്വാഗത പ്രസംഗത്തിൽ പറയാം. പറഞ്ഞ് എണ്ണി നോക്കുമ്പോൾ തന്നെ നാലാൾ. ക്ലാസ് എത്രയാ പറയണത്? 9, 10. 9, 10 ക്ലാസ്സിനുള്ളത് നാലാളാ. എങ്ങനെയാണ് പിന്നെ ഓരോ ക്ലാസ്സിനും ഓരോ അധ്യാപകനാണെന്ന് ഷിഫ്റ്റായിട്ട് നമ്മൾ തപ്പിക്കുകയാണ്. ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ആകെ മൊത്തം എത്രയാ?
6 മുതൽക്ക് 9 വരെയൊക്കെ ആയിട്ടില്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ ഒന്നായിട്ട് സ്വീപ്പാവും. ഇനി സ്കൂളിൽ ഇതുവരെ ഉണ്ടായിരുന്നതും കാ മണിക്കൂറൊന്ന് ഇങ്ങോട്ടും കാ മണിക്കൂറൊന്ന് അങ്ങോട്ടും ഒക്കെ ആക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ മദ്രസയിലെ പഠനം പറ്റ അവതാളത്തിലാകുന്ന രീതിയിലാണ് പോകുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാം, ഈ വർഷം മുതൽക്കിപ്പോൾ ഉത്തരവിറങ്ങിയെന്ന് മാത്രമല്ല നടപ്പാക്കി തുടങ്ങി. ഒരു കാ മണിക്കൂർ സാധാരണ മദ്രസ നടത്തിയിരുന്ന, സ്കൂൾ നടത്തിയിരുന്ന 10 മണിയിൽ നിന്ന് കാ മണിക്കൂർ നേരത്തെ 9:45 തുടങ്ങും സ്കൂള്. 9:45 കഴിഞ്ഞിട്ട് 4 മണിക്ക് വിട്ടിരുന്ന സ്കൂള് 4:15 വരെ പോകും. അങ്ങനെ സ്കൂളിൽ കാ മണിക്കൂർ കാ മണിക്കൂർ പോയി, ഇനി അത് അരമണിക്കൂറായി. എന്നാൽ പിന്നെ നമുക്ക് വല്ല പ്രതിഷേധമുണ്ടോ? നമുക്കൊരു പ്രതിഷേധമല്ല, നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിഞ്ഞാലും നമുക്കൊരു വിഷയമല്ല. കാരണം സ്കൂൾ എപ്പോഴാ തുടങ്ങുന്നത്, അതിന് സൗകര്യത്തിൽ മദ്രസയിൽ നിന്ന് കുട്ടികളെ ഉസ്താദ് വിട്ടോണം. അതാണ് രക്ഷിതാക്കളുടെ നില. സ്കൂൾ എന്നാണോ ഒഴിവ്, അന്ന് മദ്രസയും ഇല്ലാതായിക്കോണം. സ്കൂളിന് എന്നാണോ അവധി എല്ലാവരും പ്രഖ്യാപിക്കുന്നത്, അപ്പം മദ്രസക്കും അവധി പ്രഖ്യാപിച്ചോളണം. കാരണം ഞമ്മക്ക് ആഘോഷിക്കണം, കുട്ടികൾക്കും മക്കൾക്കും കൂടി ഒഴിവ് ആഘോഷിക്കണം. വീട്ടിലുള്ള രക്ഷിതാക്കൾക്ക് ആ മക്കളെല്ലാം കൂടി കള പിള കള വള എന്നാണ് എന്ത് കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം ഒഴിവ് ദിവസങ്ങളിൽ. ആ ഒഴിവ് ദിവസങ്ങളിൽ മദ്രസകളില്ലെങ്കിൽ മദ്രസകളുണ്ടാകുന്നു ശല്യം. ഈ ഒരു പരുവത്തിൽ മദ്രസ പഠനത്തോട് വിമുഖതയും വെറുപ്പും അതിൻ്റെ സംവിധാനത്തോട് തന്നെ മനസ്സാ വെറുപ്പും വരുന്ന ഒരു തലമുറയാണ് നമ്മളിലെ രക്ഷിതാക്കൾ. ഈ രക്ഷിതാക്കളിലെ മക്കളാണ് മദ്രസയിൽ പഠിക്കുന്നത്. അപ്പൊ സമയം ആരെങ്കിലും കവർന്നെടുത്താലും സർക്കാരുകൾ മാറുന്നതനുസരിച്ച് അവരുടെ ഇച്ഛക്കനുസാരം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നായാലും കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നായാലും സമയമാറ്റത്തിൽ വരുന്നതൊന്നും നമുക്കറിയില്ലല്ലോ, നമ്മൾ കേൾക്കുന്നതേ ഉണ്ടാവുള്ളൂ. ആ വിധത്തിലൊക്കെ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. അപ്പൊ കുറഞ്ഞ സമയത്ത് നമ്മൾ നടത്തുന്ന ഈ മദ്രസയിൽ എങ്ങനെ വന്നാലും ഉസ്താദെങ്കിലും ആദ്യം മുതൽ അവസാനം വരെ ഖുർആൻ ഓതി കൊടുക്കും, അത് കേൾക്കും. ഓരോ ദിവസവും അതിന് നിശ്ചയിച്ച ഭാഗമുണ്ടല്ലോ, സിലബസിൽ നിജപ്പെടുത്തിയ ഭാഗം. ഒരു മാസം ഇത്ര വേണം, രണ്ടാം മാസം ഇത്ര വേണമെന്ന് നിജപ്പെടുത്തിയ സിലബസ് അനുസരിച്ചാണ് മദ്രസയിലെ ക്ലാസ് പോവുക. ആ ക്ലാസ് അനുസരിച്ചുകൊണ്ട് മദ്രസയിൽ ഖുർആനിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ നമ്മ മക്കൾ ഓതി കേൾക്കും. പരമാവധി ഇടയ്ക്കിടയ്ക്കൊക്കെ കുട്ടികളെ കൊണ്ട് ഓതിക്കും ചെയ്യും. അങ്ങനെ കുട്ടികളും അവരുമായി ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ അള്ളാന്റെ കലാമ് സൃഷ്ടിജാലങ്ങളിലേക്ക് അള്ളാഹു ഇറക്കിയത് ഓതാൻ സൗഭാഗ്യം കിട്ടുന്ന ഉമ്മത്താണ് നമ്മുടെ ഉമ്മത്ത്. ഇതുപോലൊരു ഉമ്മത്ത് വേറുണ്ടോ? തൗറാത്ത് നൽകപ്പെട്ട ജൂതന്മാരുണ്ട് ഇവിടെ, ഇഞ്ചീൽ നൽകപ്പെട്ടിട്ടുള്ള ക്രിസ്ത്യാനികളുണ്ട് ഇവരെ. ഇറക്കപ്പെട്ട തൗറാത്ത് എന്താണ്, ഇറക്കപ്പെട്ട ഇഞ്ചീൽ എന്താണ് എന്ന് അവർക്കറിയില്ല, ഞമ്മക്കും അറിയില്ല. നോക്കിയാൽ കിട്ടൂല. നമ്മൾ കാണുന്നത് പലതരം സുവിശേഷങ്ങളും പലതരം തോറകളും പലതരം ഗ്രന്ഥങ്ങളുമാണ്. ആ ഗ്രന്ഥങ്ങളൊക്കെ ഓരോരുത്തൻ എഴുതിയതാണ് എന്ന് അത്തരം ഗ്രന്ഥങ്ങളുടെ ആമുഖത്തിലും അത്തരം ഗ്രന്ഥങ്ങളുടെ നാമത്തിലും തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഇറക്കിയ തൗറാത്തോ അള്ളാഹു ഇറക്കിയ ഇഞ്ചീലോ ഇവിടെ ലഭ്യമല്ല. നേരെ മറിച്ച് അവസാനമിറക്കിയ ഫുർഖാൻ അലീം എന്ന മഹത്തായ ഗ്രന്ഥം, ഈ ഉമ്മത്തിന്റെ മേൽ അവതരിച്ചിട്ടുള്ള ഗ്രന്ഥം, ഇത് അള്ളാഹു തന്നെ കാത്തു സംരക്ഷിക്കും, കാത്തു സൂക്ഷിക്കുമെന്ന് അള്ളാഹു താല വാക്ക് നൽകിയത് കൊണ്ട് ആ വാക്ക് അള്ളാഹു താല നിറവേറ്റുന്നു, അത് അള്ളാഹു കാത്തു സൂക്ഷിക്കുന്നു, അത് ഈ ഉമ്മത്തിൽ നിലനിൽക്കുന്നു. അതാണ് നമ്മളെ മക്കൾ ആദ്യം മുതൽ അവസാനം വരെ ഓതാനുള്ള ഭാഗ്യം. ചെറുതാണോ ഈ ഭാഗ്യം? നമ്മൾ ആലോചിക്കേണ്ട ഭാഗ്യമാണത്. അങ്ങനെ പഠിച്ച നമ്മൾ ഒരു ദിവസം ഒരു പേജെങ്കിലും ഒരു രണ്ട് പേജെങ്കിലും ദിനേന ഓതാൻ വേണ്ടി ചെലവഴിക്കുമ്പോഴേ അള്ളാഹു നൽകിയ ഈ മഹത്തായ ഖുർആൻ നൽകിയ അനുഗ്രഹത്തിനുള്ളവർ നന്ദിയാവുകയുള്ളൂ. ഈ നന്ദി രേഖപ്പെടുത്താൻ ആദ്യം പഠിക്കണ്ടേ? അത് പഠിക്കുന്നത് എവിടെ നിന്നാണ്? മദ്രസയിൽ നിന്ന്. മദ്രസയല്ലാത്ത ഒരു സംവിധാനം ഇതിനുണ്ടോ? നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ പഠിപ്പിക്കാറുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കോ? ഇല്ല, അതിനൊഴിവില്ല, അതിന് സാധ്യവുമല്ല. നമ്മളെ മക്കളൊക്കെ എത്തിമക്കളാണ്, ഇൽമിൻ്റെ കാര്യത്തിൽ എത്തിമക്കളാണ്. രക്ഷിതാക്കൾക്ക് അവരെ പഠിപ്പിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. മദ്രസയിലെ ഉസ്താദുമാർ മാത്രമാണ് പഠിപ്പിക്കുന്നത്. ഓലെന്നെ ഒന്ന് ലേശം പഠിക്കാൻ വേണ്ടി നോക്കിയാൽ അപകടം, ഓലൊന്ന് തൊട്ടാ അപകടം, ഓല് വടിയെടുത്താ അതിലേറെ അപകടം, അവർ കണ്ണുരുട്ടിയാ വല്ലേറെ അപകടം. പിന്നെങ്ങനെയാണ് പഠിക്കുന്നത്? ഈ രീതിയിലാണ് നമ്മുടെ പഠനം മുന്നോട്ട് പോകുന്നത്. ഇരിക്കട്ടെ, ഈ പഠനത്തിനെങ്കിലും ഒരു ഹേതു, ഒരു കേന്ദ്രം നമുക്ക് മദ്രസയാണല്ലോ. അപ്പം മദ്രസയെ ഏതു നാട്ടുകാരും പ്രത്യേകം നെഞ്ചേറ്റണം. ഹൃദയത്തിലേണ്ട സ്ഥാനമാണ്. അള്ളാഹുവിൻ്റെ കലാമാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഓത്തുപള്ളി എന്നാണ് ഇതിൻ്റെ മുമ്പുള്ള പേര്. ഇപ്പം മദ്രസ എന്നാണ്. മദ്രസ എന്ന് പറഞ്ഞാലും ഖുർആൻ ദർസ് ചെയ്യുന്ന ഇടം എന്ന് തന്നെയാണ്. ഖുർആനാണ് പ്രധാനമായും. സിലബസിലാകെ മൊത്തം ഖുർആനാണ് പ്രാധാന്യം. ബാക്കി സമയങ്ങളിൽ മാത്രമാണ് അമലിയാത്തും ദീനിയാത്തും അഖായിദും കിതാബും മറ്റും മറിച്ചും എന്നൊക്കെ പറയുന്നതൊക്കെ. അതൊക്കെ ആദ്യന്തം അവസാനം വായിക്കാൻ പഠിച്ചാൽ അവർക്ക് വായിക്കാം, മനസ്സിലാക്കാം. കാരണം ഭാഷ മലയാളമാണ് ഇപ്പം എല്ലാ ബുക്കിൻ്റെയും. ഇപ്പം ഈ വർഷം മുതൽ വർഷങ്ങളായിട്ട് നമ്മുടേതും കിതാബൊക്കെ മാറ്റിയിട്ട് അറബി മലയാളത്തിൽ മലയാളത്തിൻ്റെ വാക്കുകളും മലയാളത്തിൻ്റെ ഭാഷകളുമായി മാപ്പിള ഭാഷ എന്ന നിന്ന് വിട്ട് ശുദ്ധ മലയാളത്തിൻ്റെ ഭാഷയിലായിക്കൊണ്ട് നമ്മൾ അറബി മലയാളം ലിപിയിൽ എഴുതുന്നതാണ് നമ്മുടെ പാഠബുക്കുകൾ. അത് അക്ഷരം പഠിച്ചിട്ടുള്ള, അക്ഷരം വായിക്കാൻ പഠിച്ചിട്ടുള്ളവർക്ക് വായിക്കാം. പിന്നെ പ്രയാസം എന്താണ്? ഖുർആൻ തന്നെ.
ഖുർആൻ പഠിക്കണമെങ്കിൽ പ്രയാസം തന്നെയാണ്, നല്ലോണം ഓതണമെങ്കിൽ പ്രയാസമാണ്. മനപ്പാഠമാക്കുന്നവരൊന്നുമില്ല. ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ട് എന്ന് തിരിയാണെങ്കിൽ കാൽക്കുലേറ്റർ എടുക്കണം, അല്ലെങ്കിൽ ഫോൺ എടുക്കണം. അതാണ് നമ്മളെ കുട്ടികൾ. ഒന്നും ഒരു മനപ്പാഠമല്ല. മനപ്പാഠം എന്ന് പറഞ്ഞൊരു പരിപാടിയല്ല. വിസ്തൃത മനപ്പാഠം എന്നൊക്കെ പറയുന്ന മനപ്പാഠങ്ങൾ ഉണ്ടാകാറുണ്ട് പണ്ട്. കണക്ക് കൂട്ടാനും പഠിക്കാനും പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ ആക്കാം. അതൊന്നും ഇന്നത്തെ കാര്യത്തിൽ ഇല്ലെന്നെ. ചോദിച്ചാലും കുട്ടിയെ കൊണ്ട് അറിയില്ല മനപ്പാഠം തന്നെ. ദഞ്ചോടി എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ തിരിയും, കുറച്ച് കുട്ടികൾക്ക് ദഞ്ചോടി, അല്ലാത്തതൊന്നും തിരിയൂല. അപ്പം ആ രീതിയിൽ തീർത്തും ഓർമ്മയും മനപ്പാഠവും ഇല്ലാതാകുന്ന കാലത്ത് നോക്കി വായിക്കാനുള്ളതെങ്കിലും ഓതാനുള്ളതെങ്കിലും നമ്മുടെ മക്കൾ പഠിക്കണ്ടേ? നമ്മൾ മരിച്ചാൽ അടുത്തിരുന്ന് ഓതാൻ, നമുക്ക് വേണ്ടി ഒരു ലേശം ഓതാൻ, റമദാനിലെങ്കിലും ഒന്ന് ഖുർആൻ ഓതാൻ പഠിക്കണ്ടേ? അത് പഠിപ്പിക്കുന്ന കേന്ദ്രമാണ് മദ്രസ. ആ മദ്രസയാണ് നമ്മൾ ഏത് നാട്ടിലും ഏറ്റവും ഉയർന്ന രീതിയിൽ പരിപാലിക്കേണ്ടതും വളർത്തേണ്ടതും ചിട്ടയോടുകൂടെ ശ്രദ്ധിക്കേണ്ടതും. അതിലൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്ന ആളുകളെയും ഇൽമ ഇവിടെ നിലനിർത്താൻ പറ്റുന്ന ആളുകളെയും സൃഷ്ടിക്കാനാണ് ദർസുകളും അറബി കോളേജുകളുമൊക്കെ. ദർസുകളും അറബി കോളേജുകളില്ലെങ്കിൽ അതും ഉണ്ടാവില്ല. അപ്പം ആ ഒരു സംവിധാനം നമ്മുടെ മലയാള മണ്ണിൽ അനുഗ്രഹീതമായി നിലനിൽക്കുന്നു. അൽഹംദുലില്ലാ, നൂറ്റാണ്ടുകളുടെ പഴക്കത്തോടെ നമ്മുടെ വണ്ടൂരും പരിസരത്തുമുള്ള മഹത്തുക്കളിൽ മഹത്തുക്കളായ ആളുകൾ, ഭക്തന്മാരിൽ ഭക്തന്മാരായ ആളുകൾ സ്ഥാപിച്ചിട്ടുള്ള പള്ളികളും അതിൽ നടക്കുന്ന ദർസുകളും നിലനിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ ചുറ്റുവട്ടത്തിലൊന്നും ഒരു ക്ഷാമവും മൂല്യന്മാർക്കോ പണ്ഡിതന്മാർക്കോ ഇല്ല. എല്ലായിടങ്ങളിലും ദർസുകളും അറബി കോളേജുകളുമുണ്ട്. അത് കുറ്റിയേറ്റു പോകുമെന്ന് കണ്ടപ്പോൾ ഇരു വിദ്യാഭ്യാസങ്ങളും ഒന്നിച്ച് നൽകിയാലെങ്കിലും ആളുകളെയും കുട്ടികളെയും രക്ഷിതാക്കളെയും ആകർഷിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കി അത്തരം സ്ഥാപനങ്ങളതാ വളർന്ന് വളർന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, അത് കേരളത്തിന് അല്ലാഹു തആല നൽകിയ ഇൽമി രംഗത്തുള്ള വലിയ അഭിമാനകരമായ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിൻ്റെ ഫലമായി നമ്മളെമ്പാടും അതിൻ്റെ നേട്ടങ്ങൾ കൊയ്തെടുക്കുന്നു. അത് അല്ലാഹു തആല നിലനിർത്തുമാറാവട്ടെ. ഇതിൻ്റെയൊക്കെ അടിത്തറ ഫാത്തിഹ സൂറത്ത് അടക്കം നമ്മൾ ഓതുന്നതിൻ്റെ അടിത്തറ മദ്രസയാണ്.